വെറും ഇരുപത് വയസ്സ് മാത്രം പ്രായമുള്ള മെഹറുബ എന്ന ബി എ വിദ്യാർത്ഥിനി മലപ്പുറം കൊണ്ടോട്ടിയിൽ ചെയ്ത കാര്യം നിങ്ങളറിഞ്ഞില്ലേ? മനുഷ്യന് വലിയ പരീക്ഷണങ്ങൾ ജീവിതത്തിൽ പല സാഹചര്യങ്ങളിലും ഉണ്ടാകും. പക്ഷേ അതിനൊന്നും ജീവനൊടുക്കുന്നത് ഒരു പരിഹാരമല്ല എന്നുള്ള കാര്യം എപ്പോഴാണ് നമ്മുടെ മക്കൾ മനസ്സിലാക്കുന്നത്? ഒട്ടേറെ സ്ത്രീകൾക്കും പുരുഷന്മാർക്കും വിദ്യാർത്ഥിനികളായ പിഞ്ചുമക്കളും ഇത്തരമൊരു സാഹചര്യത്തിലേക്ക് നീങ്ങിപ്പോയതിലെ സത്യാവസ്ഥ മനസ്സിലാക്കുകയാണെങ്കിൽ വെറും പറഞ്ഞ് പരിഹരിക്കാനും മാത്രമുള്ള ചെറിയ വിഷമങ്ങൾക്ക് വേണ്ടിയായിരിക്കാം ഇതെല്ലാം. അത്തരത്തിലുള്ള വാർത്തകൾ ഒട്ടേറെ കേട്ട് മരവിച്ച് പോയി കേരളത്തിലെ ഓരോ മലയാളിയുടെയും മനസ്സ്. നിരന്തരം ഈ പ്രവണത ഇപ്പോഴും തുടർന്നു കൊണ്ടിരിക്കുന്നു എന്നുള്ളതും സഹിക്കാനാകാത്ത വിഷമം തന്നെയാണ് നൽകുന്നത്. ഓർക്കുക, ജീവൻ വിലപ്പെട്ടതാണ്. ആത്മഹത്യ ഒന്നിനും പരിഹാരമല്ല. ഒട്ടേറെ പ്രതീക്ഷകൾ വെച്ചാണ് ആറ്റുനോറ്റ് പൊന്നുമക്കളെ മാതാപിതാക്കൾ സംരക്ഷിക്കുന്നതും അവരുടെ വിദ്യാഭ്യാസത്തിന് വേണ്ടി വിദേശത്തും നാട്ടിലുമായി പിതാക്കൾ കഷ്ടപ്പെടുന്നതും. പക്ഷേ ചെറിയ വിഷമത്തിൻ്റെ പേരിൽ തൻ്റെ മാതാപിതാക്കളെ പോലും തൻ്റെ ഭാവിയെ പോലും ചിന്തിക്കാതെ ഇത്തരമൊരു സാഹചര്യത്തിലേക്ക് എന്തിനു വേണ്ടി നിങ്ങൾ മാറിപ്പോകുന്നു? മെഹറുബ രാത്രി കിടക്കാൻ പോകുന്നത് വരേക്കും തന്നെ തനിക്ക് എന്തെങ്കിലും ഒരു വിഷമമുണ്ട് എന്നുള്ളൊരു സൂചന പോലും തൻ്റെ വീട്ടുകാർക്കോ തൻ്റെ സഹപാഠികൾക്കോ അറിയിച്ചു നൽകിയില്ല. അത്തരത്തിൽ യാതൊരു കുഴപ്പവുമില്ലാത്ത പെൺകുട്ടി ഒരു വേളയിൽ ജീവനൊടുക്കിയ നിലയിൽ കണ്ടെത്തുന്നത് ഏതൊരു മാതാവിനും പിതാവിനുമാണ് സഹിക്കാനായി കഴിയുന്നത്? മലപ്പുറം കൊണ്ടോട്ടി നീറാട് ഞൂഞ്ഞല്ലൂരിലാണ് എളയിടത്ത് ഉമറലിയുടെ മകൾ മെഹറുബ ഇത്തരത്തിൽ ആരെയും വേദനിപ്പിക്കുന്ന ഒരു മരണത്തിലേക്ക് നീങ്ങിപ്പോയത്. കാണാൻ സുന്ദരിയും പഠിക്കാൻ മിടുക്കിയുമായ മെഹറുബ കൊണ്ടോട്ടി ഗവൺമെൻറ് കോളേജ് രണ്ടാം വർഷ ബി എ വിദ്യാർത്ഥിനിയാണ്. പൊന്നുമോൾ എന്തൊരു കാര്യത്തിനു വേണ്ടിയാണ് ഇത്തരമൊരു കാര്യത്തിലേക്ക് എത്തിപ്പെട്ടത് എന്നുള്ള കാര്യം ഇപ്പോഴും കുടുംബത്തിനോ അയൽവാസികൾക്കോ തൻ്റെ സഹപാഠികൾക്കോ അടുത്ത സുഹൃത്തുക്കൾക്കോ മനസ്സിലായിട്ടില്ല. ഇതുപോലെ ധാരാളം വാർത്തകൾ കേട്ടവരാണ് നമ്മൾ. പിന്നീട് ഇതിൻ്റെ പിന്നിലെ ദുരൂഹത ചുരുളഴിയുമ്പോൾ മനസ്സിലാക്കാൻ കഴിയുന്നത് വളരെ നിസാര പ്രശ്നങ്ങൾക്ക് വേണ്ടിയായിരിക്കും ഇവരെല്ലാം സ്വന്തം ജീവിതം ത്യജിച്ചത് എന്നുള്ള കാര്യം വളരെ വലിയ വിഷമം തന്നെയാണ് അത് കേൾക്കുന്നവർക്കും കണ്ടു നിൽക്കുന്നവർക്കുമെല്ലാം നൽകിയത്. അതുപോലെ തന്നെ ആയിരിക്കാം നമ്മുടെ മെഹറുബാക്കും സംഭവിച്ചത്. പക്ഷേ മെഹറുബ എന്തിനു വേണ്ടി ഇത് ചെയ്തു എന്നുള്ള കാര്യം ഇപ്പോഴും അജ്ഞാതമായി തന്നെ തുടരുകയാണ്. ഇന്നലെ രാത്രി കിടക്കുവാൻ വേണ്ടി തൻ്റെ റൂമിലേക്ക് പോകുന്നവരേക്കും തന്നെ മെഹറുബാക്ക് യാതൊരുവിധ പ്രശ്നങ്ങളുള്ളതായും ആരും തന്നെ പറയുന്നില്ല. പോസ്റ്റ്മോർട്ടം നടപടികൾക്കായി മെഹറുബയുടെ മൃതദേഹം മഞ്ചേരി മെഡിക്കൽ കോളേജിലേക്ക് മാറ്റിയിട്ടുണ്ട്. എന്തിനു വേണ്ടി ഇത്തരമൊരു സാഹചര്യം തിരഞ്ഞെടുക്കുന്നു നിങ്ങൾ?
പറഞ്ഞാൽ തീരാത്ത എന്ത് വിഷമമാണെങ്കിൽ നമ്മുടെ ജീവൻ ത്യജിക്കുവാനും മാത്രമുള്ള ഏത് വലിയ വിഷമമാണ് ഈ ഭൂമിയിലുള്ളത്. വളരെയേറെ പ്രതീക്ഷകൾ വെച്ച് തങ്ങളെ പോറ്റി വളർത്തിയ മാതാപിതാക്കളെ പോലും ഓർക്കാതെയാണ് ഇത്തരമൊരു സാഹചര്യത്തിലേക്ക് ചെറിയ പ്രശ്നത്തിൻ്റെ പേരിൽ നമ്മുടെ പൊന്നുമക്കൾ നീങ്ങിപ്പോകുന്നത്. ഇത് ഒരു മാതാവിനും പിതാവിനും സഹിക്കാനും പൊറുക്കാനും കഴിയാത്ത തരത്തിലുള്ള കാര്യം തന്നെയാണ്. മെഹറുബാക്ക് എന്ത് സംഭവിച്ചു, എന്തിനു വേണ്ടിയാണ് മെഹറുബ ഇത് ചെയ്തത് എന്നുള്ള കാര്യം ഇനിയും പുറത്തു വന്നിട്ടില്ല.